വൈറലാകാൻ എന്തും ചെയ്യും. ഓടുന്ന വാഹനത്തിന്റെ മുകളിൽ യുവാവിന്റെ സാഹസിക അഭ്യാസം. വൈറലാകുന്നതിനു വേണ്ടി എന്ത് സാഹസികതയും ചെയ്യുന്ന ഒരു പറ്റം യുവാക്കൾ നമുക്ക് ചുറ്റിലുമുണ്ട്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി അതിൽ നാട് ചുറ്റിയതിന് യൂട്യൂബർ നടപടി നേരിട്ടത് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും മറ്റൊരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ മുകളിൽ കയറി നിൽക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറക്കുകയും ഡോർ പാഡിൽ ചവിട്ടി വാഹനത്തിന് മുകളിലേക്ക് കയറുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അയാൾ വാഹനത്തിന് മുകളിൽ കയറി നിൽക്കുമ്പോഴും വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നതും വീഡിയോയിൽ കാണാം. രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കാറിലാണ് ഈ അഭ്യാസം നടന്നിരിക്കുന്നത്. സ്ഥലം ഏതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാഹനത്തിന്റെ സ്റ്റിയറിംഗ് ഉള്ളിൽ നിന്നും വേറെ ആരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ എന്നതും വ്യക്തമല്ല. സംഭവം നടക്കുന്നത് ദേശീയപാതയിലാണെന്നതും രാത്രിയിലാണ് ആ സാഹസം നടക്കുന്നതെന്നുമാണ് വീഡിയോ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. പിന്നിൽ വരുന്ന മറ്റൊരു വാഹനത്തിൽ നിന്നാണ് ഈ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.